ഹലോ, ഇന്ന് നമുക്ക് മുട്ട വെച്ചിട്ട് വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകേണ്ടതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ 4 കോഴിമുട്ട പുഴുങ്ങിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഓരോന്നെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ലവണ്ണം അങ്ങോട്ട് കട്ട് ചെയ്ത് പോവരുത്, ചെറിയൊരു ഭാഗം ഇതുപോലെ ഒന്ന് രണ്ട് വശത്തുനിന്നും ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം മുട്ടയുടെ മഞ്ഞ നമുക്ക് ഇതിൽ നിന്നും മാറ്റാം. അങ്ങനെ എല്ലാത്തിൻ്റെയും മഞ്ഞ ഇതുപോലെ തന്നെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ആ കട്ട് ചെയ്ത ഭാഗം അവിടെ തന്നെ വെച്ചിട്ട് നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാല തയ്യാറാക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു അര കപ്പ് സവാള കേട്ടോ, കൂടുതൽ വേണ്ട, ആകെ 4 കോഴിമുട്ടല്ലേ, കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ കൂട്ടി കൊടുക്കാം. അത് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തും പാട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ സവാള ഒന്ന് വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തി കൊടുക്കാം. എന്നിട്ട് ഒന്നും പാടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. അങ്ങനെ ഉപ്പും ചേർത്തതിന് ശേഷം ഒന്നും പാടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി മസാലപ്പൊടികൾ ചേർത്തി കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി ചേർത്തിയിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ തന്നെ ഗരം മസാലപ്പൊടിയും ചേർത്തിയിട്ടുണ്ട്. എന്നിട്ടിത് നമുക്ക് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ആ പൊടികളൊക്കെ ആ പച്ച സ്മെല്ല് മാറുന്ന വരേക്ക് നമുക്ക് നല്ലവണ്ണം തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ നല്ലവണ്ണം തന്നെ ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള നല്ലവണ്ണം തന്നെ വഴന്നു വന്നതിന് ശേഷം മാത്രം മസാലപ്പൊടികൾ ചേർത്തി കൊടുക്കാവൂ. ഇനി ഇതിലേക്ക് നമ്മൾ മുട്ടയുടെ മഞ്ഞ ചേർത്തിട്ട് ഒന്ന് ആ തവി കൊണ്ടൊന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്നും പാടെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഒരു 2-3 മിനിറ്റും പാടെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും പാടെ ചേർത്തി കൊടുക്കാം. എന്നിട്ടൊന്നും പാടെ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതാ ഞാൻ തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൈദൻ്റെ ഒരു ബാറ്റർ നമുക്ക് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കട്ടിയുള്ള പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കോഴിമുട്ട ഇതിൽ ഒന്ന് മുക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഈ ലൂസിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പറ്റ ലൂസായിട്ട് പോവരുത്, എന്നാൽ നല്ല കട്ടിയാവും ചെയ്യരുത്. പിന്നീട് വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തും പാടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഓരോ കോഴിമുട്ട എടുത്തിട്ട് അതിൻ്റെ കട്ട് ചെയ്ത ഭാഗം മാറ്റിയിട്ട് അതിൻ്റെ ഉൾവശത്തേക്ക് നേരത്തെ തയ്യാറാക്കിയ മസാലൻ്റെ കൂട്ട് കുറച്ച് ഭാഗം വെച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെച്ച് കൊടുക്കരുത്, കുറച്ച് മാത്രം വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ആ കട്ട് ചെയ്ത ഭാഗം നമുക്ക് അതിൻ്റെ ആ ഭാഗത്തേക്ക് തന്നെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മൈദൻ്റെ ബാറ്ററിലൊന്ന് മുക്കിയതിന് ശേഷം ഈ ബ്രെഡ് ക്രംസിലിട്ടിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ അതുപോലെ കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ലവണ്ണം തന്നെ ആ ബ്രെഡ് ക്രംസ് അതിൽ പിടിക്കണം, അതുവരേക്കൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പം ഞാൻ രണ്ടെണ്ണമാണ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു വശം ആവുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് വശം പെട്ടെന്നാവും കേട്ടോ. ആ പുറം ഭാഗം മാത്രം നമുക്ക് കുക്കായി കിട്ടാനുള്ളൂ. അങ്ങനെ വിട്ട് നിന്നിട്ട് ചെയ്തെടുക്കുമ്പോഴാണ് മുട്ടയാണ്. അപ്പോൾ എണ്ണയിലിടുന്ന സമയത്ത് ചിലപ്പോൾ പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ കോഴിമുട്ട നമ്മൾ എപ്പോഴും ഇതുപോലെ മുഴുവനായിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ വിട്ട് നിന്നിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ അതാ അതേ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ 4 കോഴിമുട്ട ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉൾവശം ഇതുപോലെ ഈ ഫില്ലിങ്ങോട് കൂടിയിട്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ വീട്ടിലൊക്കെ കോഴിമുട്ടുള്ള സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഈ സ്നാക്സ് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.